നമസ്കാരം. ഹിന്ദുത്വ ഏകീകരണത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്നവർക്കുള്ള ഒരു തിരിച്ചടിയും അടുത്ത തവണയെങ്കിലും കേരള നിയമസഭയുടെ ഭരണം അത് കയ്യിലേക്ക് എത്തണമെന്ന ആഗ്രഹത്തോടെ പ്രവർത്തിക്കുന്നവർക്കുള്ള ഒരു സന്തോഷവുമായിരുന്നല്ലോ കേവലം ഒൻപത് വയസ്സ് മാത്രം ആയുസുണ്ടായിരുന്ന N S S S N D P ഐക്യത്തിന്റെ ആ പരിസമാപ്തി. സംഘടനയ്ക്ക് പുറത്തുള്ള നിലപാടും സമദൂര സിദ്ധാന്തങ്ങൾക്ക് അപ്പുറമുള്ളതാണ് സ്വന്തം സംഘടനയിലെ നിലനിൽപ്പ് എന്ന ആധാരത്തെ മുൻനിർത്തി N S S general secretary Sukumaran നായരുടെ ആ എസ് എൻ ഡി പിയുമായിട്ടുള്ള ഐക്യ തീരുമാനത്തിൽ നിന്നുള്ള പിന്മാറ്റത്തെ സൂചിപ്പിക്കുന്നത്. സംഗതി S N D P general secretary Shri Vellappally നടേശന്റെ ആദ്യം തന്നെയുള്ള ആ ഐക്യ ആഹ്വാനത്തെ പിന്തുണച്ചുകൊണ്ടാണ് സുകുമാരൻ നായർ രംഗത്ത് വരികയും അതിനുള്ള ആ ഒരു വാതിലുകളെ അതിനുള്ള വാതിലുകൾ തുറന്നിടുകയും ചെയ്തത്. ഇതെല്ലാം സാധാരണ സമുദായ പ്രവർത്തകരുടെ ഒരു മനോവികാരം മനസ്സിലാക്കി തന്നെയുള്ള അഭിപ്രായങ്ങളായിരുന്നു എന്നതിന് ഒരു തർക്കവുമില്ല. പക്ഷേ അതിനേക്കാൾ വലുതാണ് തൻ്റെ കൂടെ നിൽക്കുന്ന സംഘടനാ നേതൃസ്ഥാനത്തുള്ളവരുടെ അഭിപ്രായം എന്നുകൂടി മനസ്സിലാക്കി തന്നെയാണ് Sukumaran Nair N S S S N D P ഐക്യ പദ്ധതിയിൽ നിന്ന് അങ്ങനെ പിന്മാറിയത്. ഇന്ന് കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പോലെയൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഈ സാമുദായിക സംഘടനകളൊക്കെ ചിന്തിക്കുന്നത്. അധികാരം അധികാരം തന്നെയാണ് അവരുടെയും മുഖ്യ ലക്ഷ്യം. ഒന്നെങ്കിൽ അധികാരം ഉള്ളവരുടെ കൂടെ ചേർന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ പുറമേ നിന്ന് അങ്ങനെയുള്ളവരെ പിന്തുണയ്ക്കുകയോ ചെയ്യുക എന്നതാണ്. അത് തന്നെയാണ് സുകുമാരൻ നായർ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. എന്നും സുകുമാരൻ നായരും എൻ എസ് എസ് നേതൃത്വവും കോൺഗ്രസ് അനുകൂല അല്ലെങ്കിൽ യു ഡി എഫ് അനുകൂല നിലപാടുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നതാണ് അത് പകലുപോലെ വ്യക്തമാണ്. എന്നാൽ ചരിത്രത്തിൽ സംഭവിക്കാത്ത തരത്തിൽ ഈ കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ യു ഡി എഫ് മുക്ത കേരള ഭരണവും ദേശീയ തലത്തിലുള്ള ബി ജെ പിയുടെ ആ അപ്രമാദിത്വവുമാകാം സുകുമാരൻ നായരെ കൊണ്ടിങ്ങനെ മാറ്റി ചിന്തിപ്പിക്കുവാനെന്ന് വേണം നമ്മൾ കരുതുവാൻ. എന്നാൽ പിണറായി ഭരണത്തിന് കേരളത്തിൽ പരിസമാപ്തിയാകാൻ പോകുന്ന എന്നൊരു തോന്നലും കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഇങ്ങനെ ഐക്യത്തോടെയുള്ളവരുടെ മുന്നോട്ട് പോകലൊക്കെയാണ് സുകുമാരൻ നായരെ കൊണ്ട് ഈ നിമിഷ നേരം കൊണ്ടുള്ള നിലപാട് മാറ്റത്തിനായി ചരട് വലിച്ച ആളുകൾക്ക് അവിടെ ഇങ്ങനെ ഒരു പ്രേരണയായി മാറിയത്. കോൺഗ്രസ് പാർട്ടിയിലും യു ഡി എഫിലും പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്ന വി ഡി സതീശനെ ഈ പണ്ടേ സുകുമാരൻ നായർക്ക് വലിയ മതിപ്പില്ല എന്നത് അതിവിടെ ഈ മാലോകർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആ നീരസം സുകുമാരൻ നായർ പല കുറി ഇവിടെ പരസ്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. സുകുമാരൻ നായരുടെ ആ ഇംഗീതത്തിനനുസരിച്ച് ഈ വി ഡി സതീശൻ പലപ്പോഴും ഇങ്ങനെ നിന്നു കൊടുക്കാത്തതാണ് അതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണവും. അതുകൊണ്ട് തന്നെ വി ഡി സതീശനെ മുഖ്യമന്ത്രിയായി കാണുവാൻ സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കുന്ന ഒരാളുമല്ല. ആ ഒരു തിരിച്ചറിവിൽ തന്നെയാണ് പ്രത്യേകിച്ച് ഈ കോൺഗ്രസ്സുകാരെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മാറ്റി ചിന്തിപ്പിക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോട് തന്നെയാണ് പിണറായി വിജയൻ വിളിച്ചു ചേർത്ത അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസ് അന്ന് പങ്കെടുത്തത്. അതിനർത്ഥം അവര് ഈ എൽ ഡി എഫിലേക്ക് അടുപ്പത്തിലായി എന്ന് ഉള്ളതൊന്നുമല്ല, മറിച്ച് ഈ കോൺഗ്രസ്സുകാർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു അത്. അതിന് ഈ കോൺഗ്രസിൽ നിന്ന് തന്നെ പച്ചക്കോടി സിഗ്നൽ ലഭിച്ചതിന് ശേഷം തന്നെയാണ് സുകുമാരൻ നായർ അതിന് മുതിർന്നതും.
മറ്റൊന്ന്, ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിനാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഭൂരിപക്ഷം ലഭിക്കുന്നതെങ്കിൽ, സതീശൻ എവിടെ നിന്നെങ്കിലുമൊക്കെ ഇങ്ങനെ ജയിച്ചു വരികയാണെങ്കിൽ അയാളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിക്കാതിരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും കോൺഗ്രസിലും യു ഡി എഫിലും വളരെ തകൃതിയായി തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ചുക്കാൻ പിടിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തന്നെയാണ്. രാഷ്ട്രീയ ചാണക്യവംശത്തിൽപ്പെട്ട കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് അതിൽ മുൻപന്തിയിലുള്ളത്. സുകുമാരൻ നായരെ പോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും ഒരിക്കലും ഈ സതീശൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് വരുന്നത് ഒരിക്കലും ആഗ്രഹിക്കുന്നുമില്ല. കുറെ നാളുകൾക്ക് മുമ്പ് മുസ്ലിം ലീഗ് നേതാക്കളും അതേപോലെ വി ഡി സതീശനും തമ്മിൽ നടത്തിയിട്ടുള്ള ആ വാക്പയറ്റ് ഇവിടെ ആരും മറന്നിട്ടുമില്ല. അവസാനം സതീശൻ തന്നെയാണ് വളരെ ബുദ്ധിപൂർവം തന്നെ ഒരു വെടി നിർത്തലിന് തയ്യാറായത്. സി പി എം വിളിച്ചു ചേർത്ത പല സാംസ്കാരിക ഒരു പൊതുപരിപാടികളിലൊക്കെ മുസ്ലിം ലീഗ് ഈ കാലയളവിൽ സഹകരിച്ചതൊക്കെ ഒന്ന് ഓർക്കുന്നതൊക്കെ നല്ലതാണ്. യു ഡി എഫ് അധികാരത്തിലിരുന്ന കാലം മുഴുവൻ മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിവിടുത്തെ കുഞ്ഞു കുട്ടികൾക്ക് പോലും അറിയാവുന്ന സംഗതിയാണ്. സതീശനാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് വരിക എങ്കിൽ അത് മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വം പൂർണ്ണമായും നടക്കില്ല എന്നും അവർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സതീശനെക്കാളും മറ്റ് കോൺഗ്രസ്സുകാരെക്കാളും കുഞ്ഞാലിക്കുട്ടിക്കും കൂട്ടർക്കും ഏറെ ഇഷ്ടം മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രമേശ് ചെന്നിത്തല തന്നെയാണ്. ലീഗ് ഇങ്ങനെ ഉയർത്തിക്കാട്ടുന്നത് ഇപ്പോൾ ചെന്നിത്തല തന്നെയാണ്. രമേശ് ചെന്നിത്തലയാകുമ്പോൾ തങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പരമാവധി ഇങ്ങനെ കൂടെ നിൽക്കുമെന്നും അവർക്കറിയാം. അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് എന്ന നിലയിലാണ് ലീഗ് ഇപ്പോൾ രണ്ടാം മുഖ്യമന്ത്രി പദം വേണമെന്ന ഒരു ആവശ്യത്തിലേക്ക് ഇപ്പോൾ അവർ എത്തിയിട്ടുള്ളത്. അതൊരു സമ്മർദ്ദത്തിന്റെ ഭാഗം തന്നെയാണ്. രമേശ് ചെന്നിത്തലയ്ക്കാകട്ടെ N S S general secretary Sukumaran നായരുമായി മറ്റ് എൻ എസ് എസിന്റെ നേതൃത്വവുമായും നല്ല ബന്ധമാണുള്ളത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി ഒരു താക്കോൽ സ്ഥാനം വേണമെന്നൊരു ആവശ്യം ഈ സുകുമാരൻ നായർ ഉന്നയിച്ചത് ഇവിടെ ആരും മറന്നിട്ടൊന്നുമില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ സുകുമാരൻ നായരുടെയും കൂട്ടരുടെയും ഈ പിന്മാറ്റത്തിന് പിന്നിൽ വളരെ ശക്തിയായി പ്രവർത്തിച്ചത് കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയും തന്നെയാണ്. സത്യത്തിൽ സുകുമാരൻ നായർ സമുദായ ഐക്യത്തിന് ഒരു സൂചന നൽകിയത് ആത്മാർത്ഥതയോടുകൂടിയൊന്നും ആയിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതൊരു ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി, സുകുമാരൻ നായർ ഇങ്ങനെ ഇവർ മൂവരും തമ്മിലുള്ള ഒരു അച്ചുതണ്ടിന്റെ ഭാഗമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. ഈ സത്യം മനസ്സിലാക്കുവാൻ പ്രബുദ്ധ കേരളത്തിൽ ഇനിയും ഒരുപാട് നേരം വെളുക്കേണ്ടതായിട്ടും വരും.